ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ബാക്കി വന്ന ചപ്പാത്തിയും സവാളയും കൊണ്ട് ചെയ്യുന്ന ഒരു കിഡിലൻ ഐഡിയ ആണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. ഞാൻ ഇതിൽ ലെയർ ചപ്പാത്തിയാണ് യൂസ് ചെയ്തിരിക്കുന്നത്. സാധാരണ ചപ്പാത്തിയാണെങ്കിൽ മതി. അത് നമ്മളിത് ഇതുപോലെ നമ്മൾ എത്ര നൈസാക്കി കട്ടാക്കാൻ പറ്റുമോ അത്രയും നൈസാക്കി കെട്ടി അത്രയും നന്നായിട്ടുണ്ടാവും. ഓക്കെ, ഇത് കണ്ടല്ലോ, ഇങ്ങനെ ലെയർ ചപ്പാത്തി ആയതുകൊണ്ട് തന്നെ ഭയങ്കര സോഫ്റ്റ് സ്മൂത്തും ആയിരിക്കും. അറിയാലോ, സാധാരണ ചപ്പാത്തിയേക്കാൾ സോഫ്റ്റ് ആയിരിക്കും ഇത്. ഇത് ഇങ്ങനെ ഉണ്ടെങ്കിൽ പിന്നെ രാവിലെ വൈകുന്നേരം ഉണ്ടെങ്കിൽ രാവിലെ കറി ഉണ്ടാക്കി കഷ്ടപ്പെടേണ്ട ആവശ്യമില്ല. പിന്നെ ഉച്ചയ്ക്ക് ലഞ്ച് ബോക്സിലും കൊടുത്തോളും, കേടാവില്ല, നല്ല ടേസ്റ്റാണ് സംഭവം. അപ്പോൾ ഞാനതൊന്ന് എല്ലാം ഇതുപോലെ ഒന്ന് ആക്കിയെടുക്കട്ടെ. ഇത് പിന്നെ കൊച്ചുങ്ങളെ കൊടുത്ത കൊച്ചുങ്ങൾ ഇതുപോലെ തന്നെ നമുക്ക് കട്ട് ചെയ്ത് നമുക്കിതൊരു മെനക്കെട്ട പണിയല്ല ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ. അപ്പോൾ അത് ഇതുപോലെ ഇങ്ങനെ ആക്കിയെടുത്തിട്ടുണ്ട്. ഇനി ഒരു പാത്രം വെച്ച ശേഷം വെളിച്ചെണ്ണ ഒഴിച്ച് നന്നായി ചൂടാകുമ്പോൾ ഒന്നോ രണ്ടോ സവാള എടുക്കുക. ഞാനിപ്പോൾ വലിയ സവാള കൊണ്ട് ഒരു സവാള എടുത്തിട്ട് 2 പച്ചമുളക് എടുക്കുക കേട്ടോ. എരിവിന് നമ്മൾ പച്ചമുളക് അതിനെ ചേർക്കുന്നത്. പിന്നെ ഇഞ്ചി ചതച്ചും കൂടി ചേർത്ത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. ഉപ്പ് ആവശ്യത്തിനുള്ള ഇട്ട് കൊടുക്കണം കേട്ടോ. അപ്പോൾ ഇതിന് ശേഷം നമ്മളതിലേക്ക് തക്കാളി ഇട്ട് ഒരു വലിയൊരു തക്കാളി ഇട്ട് കൊടുത്ത ശേഷം നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. മഞ്ഞൾപ്പൊടിയും ഉപ്പും കൂടി ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. എന്നിട്ട് നമുക്കിതിലേക്ക് മസാലപ്പൊടികൾ ചേർക്കണം. ചപ്പാത്തിക്ക് എപ്പോഴും കറികൾ ഇഷ്ടമല്ല അല്ലാന്നുണ്ടെങ്കിൽ കറി ഉണ്ടാക്കാൻ സമയമില്ല എന്ന് പറയുന്നത് ഒറ്റയ്ക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു കറിയാണ് സംഭവം. ഇനി ഇതിലേക്ക് ഞാനൊരു അര സ്പൂണോളം കുരുമുളക് പൊടി ചേർക്കുന്നുണ്ട്. അതുപോലെ തന്നെ മുക്കാൽ സ്പൂണോളം ഗരം മസാലയും ചേർക്കുന്നുണ്ട്. ഓക്കെ, ഗരം മസാല നിങ്ങളുടെ എരിവിനനുസരിച്ചും ടേസ്റ്റിനനുസരിച്ചും നിങ്ങൾക്ക് കൂട്ടുകയോ കുറയ്ക്കുകയോ ചെയ്യാം. നന്നായിട്ട് വഴറ്റിയെടുക്കണം. അതിനുശേഷം 3 മുഴുവൻ മുട്ട, നമ്മൾ 3 ചപ്പാത്തിക്ക് 3 മുട്ടയാണ് ഞാൻ എടുത്തിരിക്കുന്നത്. 3 ലെയർ ചപ്പാത്തിയാണ് ഞാൻ എടുത്തിരിക്കുന്നത്. അപ്പം 3 മുട്ട എടുത്തിരിക്കുന്നത്. അപ്പോൾ സാധാരണ ഒരു 2 ചപ്പാത്തി ആണെങ്കിൽ ഒരു മുട്ടയൊക്കെ എടുത്താൽ മതി, ഞാൻ ചെറുതാണെങ്കിൽ കേട്ടോ. അപ്പോൾ ഇതേ 3 ഞാൻ മൊത്തത്തിൽ ഇട്ട് കൊടുത്ത ശേഷം ആവശ്യത്തിന് ഉപ്പ് ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഒന്ന് 2 മിനിറ്റ് ഇളക്കല്ല കേട്ടോ, ഒന്ന് മുട്ട ഒന്ന് സെറ്റ് ആവട്ടെ. എന്നിട്ട് നമുക്കത് നന്നായിട്ട് ചിക്കിയെടുത്ത് ഇത് നമുക്കൊരു തോരൻ പോലെ ആയിരിക്കണം, അത്രയും ഡ്രൈ ആയിരിക്കണം, എന്നാൽ മാത്രമേ ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. ആ ഒരു കംപ്ലീറ്റ് ആ മുട്ട നന്നായിട്ട് കുക്കായിരിക്കണം. ചിക്കി എടുക്കുക, ഇങ്ങനെ ഒട്ടിയിട്ട് പാടില്ല. അപ്പം നല്ല ഫ്ലെയിം കൂട്ടി വെച്ചിട്ട് നന്നായിട്ട് ചിക്കി എടുക്കുക. ഇതിൻ്റെ ഇടയിൽ നിങ്ങൾക്ക് ഉപ്പ് വേണമെങ്കിൽ ഉപ്പ് ചേർത്ത് കൊടുക്കാം കേട്ടോ. പിന്നെ മല്ലിയില വേണമെങ്കിൽ മല്ലിയില ചേർത്ത് കൊടുക്കാം, കറിവേപ്പില വേണമെങ്കിൽ കറിവേപ്പില ചേർത്ത് കൊടുക്കാം. കണ്ടോ, അപ്പോൾ ഇതേ സംഭവം ഇപ്പം തന്നെ നിങ്ങൾക്ക് കാണാൻ മനസ്സിലാവേണ്ടത് ഇതേ സംഭവം റെഡി ആയിട്ടുണ്ട്. ഇനി നമ്മുടെ ഇതങ്ങോട്ട് നേരെ അതിലേക്ക് ഇട്ട് കൊടുക്കുക. ഫ്ലെയിം ഓഫ് ആക്കാതെ സ്ലോ ഫ്ലെയിമിലിട്ടിട്ട് ഇത് ഇട്ട് കൊടുക്കുക. എന്നിട്ട് എന്ത് ചെയ്യാന്ന് പറഞ്ഞാൽ ഇതിനെ നന്നായിട്ട് അങ്ങോട്ട് തലങ്ങും വലങ്ങും തലങ്ങും വലങ്ങും അങ്ങോട്ട് ഇളക്കിയെടുക്കുക. ഓക്കെ, ഫ്ലെയിം സ്ലോ ആയിരിക്കണം, ഓഫാക്കരുത്. അതെ, വേണമെങ്കിൽ കുറച്ച് നെയ്യിൻ്റെ മേലെ ഇട്ട് കൊടുക്കാം. അല്ലാന്നുണ്ടെങ്കിൽ കുട്ടികൾക്കാണെങ്കിൽ കുറച്ച് നെയ്യും കൂടെ അതിൻ്റെ മേലെ ഇട്ട് കൊടുക്കുമ്പോൾ നല്ല സോഫ്റ്റ് ആയിരിക്കും. വെളിച്ചെണ്ണ വേണമെങ്കിൽ വെളിച്ചെണ്ണ ഇട്ട് കൊടുക്കാം, അല്ലെങ്കിൽ ഒന്നും വേണ്ട. ഇതുണ്ടല്ലോ, അത് നന്നായിട്ട് മുട്ടി അതിൽ നന്നായി നിൽക്കുന്നുണ്ട്. മസാല നന്നായിട്ട് കൂടുതലുണ്ടായിരിക്കണം, നല്ല ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. അതിനാണ് 2 സവാളയൊക്കെ ചേർക്കാൻ പറഞ്ഞത്. അപ്പോഴേ ആ ഒരു മസാല ഫുള്ളായിട്ട് നമുക്ക് കിട്ടത്തുള്ളൂ. നന്നായിട്ട് ചിക്കി എടുക്കുക കേട്ടോ. അപ്പോൾ അതേ സംഭവം റെഡി ആയിട്ടുണ്ട്. നല്ല പഞ്ഞി പോലെ ഉണ്ട്, കണ്ടല്ലോ, നോക്കിക്കേ, പഞ്ഞി പോലെ നല്ല ടേസ്റ്റാണ്. കുഞ്ഞുങ്ങൾക്ക് എന്തായാലും ഇഷ്ടവും. ലഞ്ച് ബോക്സിലും കൊടുത്തു വിടാം, ചീത്തയാവൂല്ല സംഭവം. അപ്പോൾ വീഡിയോ ഇഷ്ടമെങ്കിൽ ഷെയർ ചെയ്യാൻ മറക്കരുത്. ഈ വെക്കേഷൻ ഇതുപോലെ കുഞ്ഞുങ്ങൾക്ക് ഉണ്ടാക്കി കൊടുക്കണേ, പിള്ളേർക്ക് ഇഷ്ടപ്പെടുന്നവർക്ക്. അപ്പോൾ ചെയ്ത് നോക്കണേ. Thank you.